ചന്ദ്രനിലേക്ക് ചാന്ദ്ര പര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം ഏത്? ഉത്തരം റഷ്യ. ലൂണ എന്ന പേരിൽ പര്യവേഷണ വാഹനങ്ങൾ വിക്ഷേപിച്ച രാജ്യം ഏത്? ഉത്തരം റഷ്യ. ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനം ഏത്? ഉത്തരം 1959-ൽ ലൂണ 2. ചന്ദ്രന്റെ വിദൂരവശം ചിത്രീകരിച്ച ആദ്യ ദൗത്യം ഏത്? ഉത്തരം ലൂണ 3. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം ഏത്? ഉത്തരം മൂൺലൈറ്റ്. ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം ഏത്? ഉത്തരം ചൈന. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച വാഹനം ഏത്? ഉത്തരം GSLV Mark 3, 2019 July 22-ന്. ചന്ദ്രയാൻ 2-വിലെ റോവറിന്റെ പേര് എന്ത്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ഉത്തരം ആന്ധ്രാപ്രദേശിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും.